ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Vellurkunnam Keecheripady E E C market റോഡിൽ സ്റ്റേഡിയത്തിന് മുൻവശം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി. ഇന്ന് രാവിലെ പത്തരയോടെയാണ് ശക്തിയോടെ പൈപ്പ് പൊട്ടിയത്. ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പാഴായത്. വെള്ളൂർക്കുന്നം കീച്ചേരിപ്പടി മാർക്കറ്റ് റോഡിൽ സ്റ്റേഡിയത്തിന് മുൻപിലാണ് ഇന്ന് രാവിലെ പത്തരയോടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയത്. കീച്ചേരിപ്പടി, നിരപ്പ് എന്നിവിടങ്ങളിലേക്ക് പോകുന്ന പ്രധാന പൈപ്പാണ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് റോഡും തകർന്നിട്ടുണ്ട്. ഒരു വർഷം മുൻപ് ഒരു കോടി രൂപ മുതൽ മുടക്കി ആധുനിക നിലവാരത്തിൽ നവീകരിച്ച റോഡാണ് തകർന്നിരിക്കുന്നത്. പൈപ്പ് പൊട്ടിയതോടെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുകിയത്. ഇതോടെ വാഹന ഗതാഗതവും ചെറിയ രീതിയിൽ തടസ്സപ്പെട്ടു. കാൽനടയാത്രക്കാർക്ക് നടക്കുവാൻ പോലും സാധിക്കാത്ത സ്ഥിതിയുമായി. അരമണിക്കൂറിനുള്ളിൽ പൈപ്പ് പൂട്ടിയെങ്കിലും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായിപ്പോയത്.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.